കൂട്ടുകാരെ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. നമുക്ക് വീഡിയോ കണ്ടുവരാം കേട്ടോ. ചെമ്മീൻ കുറച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. മഞ്ഞളും മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. വെച്ചെടുക്കട്ടെ. ചെമ്മീനൊന്ന് വേവിച്ചെടുക്കട്ടെ. ചെമ്മീൻ വെന്ത് വരുമ്പോഴത്തേക്കും മസാല ഉണ്ടാക്കട്ടെ കേട്ടോ. മസാല ഒക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഉള്ളി എടുക്കുന്നത്. 2 വലിയുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. 2 ചെറിയ തക്കാളിയും 2 പച്ചമുളകും. ചതച്ചത് വേറെയുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് ചതച്ചത് കുറച്ചേ ഇടുന്നുള്ളൂ. ഞാൻ ഇപ്പോൾ മുറിച്ചിട്ടത് 2 പച്ചമുളകാട്ടോ, 2 ചെറിയ തക്കാളിയും. മസാലക്ക് വേണ്ടി ബാക്കി സാധനങ്ങളൊക്കെ ഇതാ: കറിവേപ്പില അരിഞ്ഞിട്ടത്, പുതിന, മല്ലി, പിന്നെ ഇഞ്ചി വെള്ളുള്ളി ചതച്ചത്, കുത്തി ചതച്ചത് കുറച്ച് അല്ലി വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. അത് മീൻ മസാലയായതുകൊണ്ട് തന്നെ അങ്ങനെ എടുക്കുന്നത് കേട്ടോ. കൂടുതൽ നല്ലോണം ചതച്ചത് ടേസ്റ്റ് ഉണ്ടാവില്ല, അത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ വെള്ളുള്ളി മീൻ നല്ല ടേസ്റ്റല്ലേ, അതുകൊണ്ട് ഇത് കുറച്ച് വേറെ ചതച്ചെടുത്തതാണ്. ചപ്പൊക്കെ ബിരിയാണിക്ക് ദമ്മിടാനും മസാലയിലിടാനും കൂടി ആകെ ഇത്രയേ ആവശ്യമുള്ളൂ, അധികം ആവശ്യമില്ലല്ലോ. കാര്യമായിട്ട് മീൻ മസാലക്ക് കൂടുതൽ വേണ്ടിയത് തക്കാളിയാണ്. തക്കാളി നല്ലോണം വാട്ടിയിട്ടാണ് എടുക്കുക കേട്ടോ. മസാല ഉണ്ടാക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫസ്റ്റ് തന്നെ അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കണം. ഉപ്പ് ആദ്യം തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പുറത്തേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. മസാല നല്ലോണം വാടി വരേണ്ടത് കൊണ്ട് നല്ലോണം ഒരു 10 മിനിറ്റോളം മസാല വാടാൻ വെച്ചിട്ട് ഉള്ളിയൊക്കെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടി. ഒരു വലിയുള്ളിയാണ് പൊരിക്കുന്നത് ദമ്മിടാൻ വേണ്ടിയിട്ട്. ഒരു 1.5 ഉണ്ട് കേട്ടോ, അര ചോറിന് വേണ്ടിയിട്ട് മുറിച്ചിട്ടതാണ്. കറിവേപ്പില, ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെനിക്ക് നിർബന്ധം. മീൻ ബിരിയാണിയാണ് എന്തായാലും എല്ലാം ഇടും. എല്ലാം ഇട്ടാലേ അതിൻ്റെ ഒരു ടേസ്റ്റെല്ലാം വരും. ഇത് പൊരിക്കട്ടെ കേട്ടോ. നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കട്ടെ. ആദ്യം ചതച്ച് വെച്ച ഇഞ്ചിയും വെള്ളുള്ളി ഇടുന്നുണ്ട്. അല്ലാതെ ചതച്ച വെള്ളുള്ളിയില്ലേ അതിട്ട് കൊടുക്കുക, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിന് വേണ്ട കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ചപ്പ് ദമ്മിടാനും കൂടിയല്ലേ, ഇതിനുള്ളത് ഇട്ട് കൊടുക്കട്ടെ.
വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഇടുന്ന സമയമായി. അത് കഷ്ണമായിട്ട് നിൽക്കണ്ടിട്ടാണ് ആ വെള്ളുള്ളി ഇട്ടത്. വാവ്, മീൻ മസാലയ്ക്ക് നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾ, ഇതിന് മാത്രം മാത്രം വേണ്ടിയിട്ട് കേട്ടോ. ചുവന്ന മുളക് കുറച്ചിടുന്നുണ്ട്. ആദ്യം ഇട്ടത് പിന്നെ ചെമ്മീൻ്റെ അകത്ത് ചേർന്നല്ലേ, ഇതിന് വേണ്ടി കുറച്ച് ചുവന്ന മുളക്. മീൻ മസാല ആയതുകൊണ്ട് തന്നെ ചുവന്ന മുളക് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും. ഗരം മസാലപ്പൊടി ഇടുന്ന ടേസ്റ്റിന് മാത്രം വേണ്ടിയിട്ട്, അധികം ഇടൂല ഞാൻ, കൂടുതലൊന്നും ഇടൂല. ചിലർ കുറേ മസാലകളിലിട്ടാൽ ടേസ്റ്റ് വരുമെന്ന് കൊണ്ട് കുറേ മസാലകളൊക്കെ ഇടും ബിരിയാണിയിൽ. ഞാനങ്ങനെ ഇടൂല, ഞാൻ ആവശ്യത്തിന് മാത്രമേ ഇടൂ. അതുപോലെ തന്നെ ലേശം കുരുമുളക് പൊടി. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മിക്സാക്കിയതിന് ശേഷം വേഗത്തിൽ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതാ വേവിച്ച് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നല്ലോണം അടച്ച് വെക്കട്ടെ. അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇത്ര അരിൻ്റെ ചോറട്ടോ വെക്കുന്നുള്ളൂ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൽ ഉപ്പിട്ട് അരി ഇടട്ടെ. ദമ്മിടട്ടെ. ചെമ്മീനൊക്കെ ഇതാ റെഡിയായിട്ടുണ്ട്. മഞ്ഞളാട്ടോ ചെറുനാരങ്ങയിൽ റെഡിയാക്കിയത്. ദമ്മിടാനുള്ള സാധനങ്ങൾ ചോറ് റെഡിയായിട്ടുണ്ട്. പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ദമ്മിട്ടിട്ട് വരാം. ഇതിൽ ഞാൻ നെയ്യ് ലാസ്റ്റ് ദമ്മിടുമ്പോൾ മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, ചോറിൽ ഒഴിച്ചിട്ടില്ല. ദമ്മിടുന്ന വീഡിയോ എപ്പോൾ കാണിക്കുന്നതുകൊണ്ട് തന്നെ ദമ്മിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. എല്ലാ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും കാണിക്കുന്നതല്ലേ, വീഡിയോ അധികം നീണ്ടു പോകും, അതാണ്. ഒക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം അടച്ച് വെക്കട്ടെ, ദമ്മിട്ട് വെക്കട്ടെ.